ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ കാലത്തിന് ശേഷം നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും ഒത്തുകൂടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടുത്തെ ചെറിയൊരു വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ +2 പഠിച്ച കുറച്ച് ഫ്രണ്ട്സുകളാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഫുഡാണ് ഓർഡർ ചെയ്തത്. കാരണം കുട്ടികൾക്കൊക്കെ വിശക്കല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഫുഡ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് നമ്മൾ വേഗം ഓർഡർ ചെയ്യാണ്. പിന്നെ അതിന് ശേഷം ഒരു ഫ്രണ്ട് സ്ഥലം അറിയാതെ അവിടെ എവിടെയോ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് വിളിക്കാൻ വേണ്ടി പോവാട്ടോ. പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും നല്ല കളിയാണ്. ചെറുതും അത്യാവശ്യം ഒരു 2 വയസ്സ് വരെയുള്ള കുട്ടികളാണ് എല്ലാവർക്കും. അതിന് കൂടുതൽ അങ്ങോട്ട് ആർക്കും പോയിട്ടില്ല കേട്ടോ. അതിന് താഴെയാണ് എല്ലാവരുടെ കുട്ടികളെ ഏജൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി കളിക്കാൻ ആകെ ഒരു ബഹളം ഇനി കേട്ടോ അവിടെ. നല്ല രസമുണ്ടായിരുന്നു കുട്ടികളെല്ലാവരും കളിക്കുന്നത് കാണാനൊക്കെ. പിന്നെ ആ വിളിച്ച് വന്ന ഫ്രണ്ടും അവരൊക്കെ എത്തിട്ടോ. അവർ കേക്ക് കൊണ്ടാണ് വന്നത്. കാരണം ഇന്ന് സർപ്രൈസ് ബർത്ത്ഡേ ഒരു വ്ളോഗും കൂടി ഇതിലുണ്ട്. ഒരു ഫ്രണ്ട് ബർത്ത്ഡേ ആണിന്ന്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഫുഡ് അവർ ഡെലിവറി ചെയ്ത ഫുഡും ഒപ്പരം വാങ്ങിയിട്ട് അവർ പോകുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള കഞ്ഞിയൊക്കെ നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ അവൾക്കൊരു സർപ്രൈസ് ആട്ടോ. ഒരു ഫ്രണ്ട് ഷാല എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കുകയാണ്. ടൈം ഏകദേശം ഒരു 2 മണി 2:15 ആയിരുന്നു. കാരണം കുറച്ച് കുട്ടികളൊക്കെ ഉറക്കിയതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ വാങ്ങിയത് മന്തി, അതുപോലെ പിരിപിരി ചിക്കനാണ് നമ്മൾ വാങ്ങിയത്. അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതാണ് വാങ്ങിയത്. അപ്പോൾ ഇതാ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഐഫോസ് പിന്നെ എൻ്റെ അടുത്തുനിന്ന് പോവേ ഇല്ല. അപ്പോൾ അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ അവൾക്കൊരു പ്ലേറ്റിൽ കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഒരു സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളവിടെ ഇരുത്തിന്. അല്ലെങ്കിൽ നമ്മളാര് ഫുഡ് കഴിക്കുള്ളൂ സമ്മതിക്കില്ല. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഫ്രണ്ട് പെട്ടെന്ന് വീടൊക്കെ വൃത്തിയാക്കുകയാണ്. കാരണം കുട്ടികളിങ്ങനെ അങ്ങോട്ടൊക്കെ നടക്കുന്നതുകൊണ്ട് അതൊന്ന് വൃത്തിയാക്കിയിടാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാണ്. അതിന് ശേഷം ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവളിങ്ങനെ നമുക്കൊക്കെ തരാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിലിങ്ങനെ ആക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കേക്കും കട്ട് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഐസ്ക്രീമും കേക്കും കൂടി നമ്മളങ്ങനെ എടുക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ. ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ.
ഫോട്ടോ ഒക്കെ എടുത്ത് വീട്ടിലേക്ക് കയറുമ്പോൾ ആ ഫ്രണ്ടിന്റെ ഉമ്മ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള പഴംപൊരിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ പറഞ്ഞ വയറൊക്കെ ഫുള്ളാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ കേൾക്കുന്നില്ല. ഉമ്മ നമുക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളതും ചായയൊക്കെ കുടിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സന്തോഷകരമായ ഇന്നത്തെ ഒരു ഡേ. സത്യം പറയുകയാണെങ്കിൽ നല്ലൊരു ഡേ തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പോവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.